ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ ചക്കക്കുരു പുഡിങ്ങാണ് ഉണ്ടാക്കണത്. അതിനിതാ ചക്കക്കുരു പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മളെ പാലൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മളെ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ച ചക്കക്കുരു പേസ്റ്റ് ഇതിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ചക്കക്കുരു നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര മധുരം നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാനതിൽ രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പാലിൽ ചേർത്ത് വെച്ചതാണ് കോൺഫ്ലവർ രണ്ട് സ്പൂണ്. ഇത് നമുക്ക് ഇതിലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെറ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതിലാദ്യം ഞാൻ കുറച്ച് നട്സാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മളെ പുഡിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ എടുത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ പുഡിങ് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുഡിങ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുഡിങ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എന്തായാലും നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.